ഓശാന ഞായറോടുകൂടി നോമ്പിൻ്റെ വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ജെറുസലേമിൻ്റെ വീഥികളെ അനുഗ്രഹിച്ചുകൊണ്ട് ഒലിവിൻ ചില്ലകൾ വീശി ഓശാന പാടുന്ന ജനമധ്യത്തിലൂടെ കഴുതപ്പുറത്ത് ഈശോ വരുന്നു. ഈ രാജകീയ യാത്ര ബലിപീഠത്തിലേക്കുള്ള ക്രിസ്തുവിൻ്റെ യാത്രയാണ്. പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, പെസഹ തിരുനാളിന് 4 ദിവസം മുമ്പ് ബലിയർപ്പിക്കാനുള്ള കുഞ്ഞാടിനെ തെരഞ്ഞെടുക്കണം. ഈശോ എന്ന പെസഹ കുഞ്ഞാട്, ബലിക്കുഞ്ഞാട് ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടാൻ ഇനി 4 ദിവസം കൂടി ബാക്കി. ജെറുസലേമിലേക്ക് ഓശാന പാടി ആനയിച്ച ഇതേ ജനം 4 ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ആർത്തുപാടും, അവനെ ക്രൂശിക്കുകയെന്ന്. സ്നേഹമുള്ളവരെ, ഈ ഓശാന ഞായർ നമുക്ക് പറഞ്ഞു തരുന്ന 3 കാര്യങ്ങളുണ്ട്. 1, ഏറ്റവും നിസ്സാരമെന്ന് ലോകം കരുതിയ കഴുതയെ ദൈവം തിരഞ്ഞെടുക്കുന്നു. 2, ഓശാന നിന്റെ പുറങ്കുപ്പായം ഊരിയെറിയാനുള്ള സമയമാണ്. 3, സ്തുതിപാടലുകളിൽ നീ വിശ്വസിക്കരുത്. ഈശോ തൻ്റെ ഓശാന യാത്രയിൽ തനിക്ക് യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് കഴുതയെയാണ്. ഏറ്റവും ബുദ്ധി കുറഞ്ഞതും വിരൂപനുമായ ജീവിയാണ് കഴുത. എന്നാൽ എനിക്കതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് നീ പറയണം. ക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുപ്പെല്ലാം അങ്ങനെയാണ്. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട വികലാംഗരെയും മുടന്തരെയും പാപികളെയും എല്ലാം വിരുന്നൂട്ടി സാധാരണക്കാരായ മുക്കുവരെയും ചുങ്കക്കാരനെയുമൊക്കെ ശിഷ്യരായി തിരഞ്ഞെടുത്ത് തോളോട് തോൾ ചേർന്ന് ക്രിസ്തു അങ്ങനെയാണ് അന്നും ഇന്നും. നീ കൊള്ളരുതാത്തവനാണ്, കഴിവില്ലാത്തവനാണ് എന്നൊക്കെ കേട്ട് ആരുമില്ലെന്ന ചിന്തയും പരാജയബോധവും എല്ലാം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. നീ ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. അവന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, മലകൾ അകന്നു പോയേക്കാം, എങ്കിലും ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ ഒരിക്കലും വിട്ടുപിരിയുകയില്ല. ലോകദൃഷ്ടിയിൽ നിസ്സാരമെന്ന് കരുതുന്നതെല്ലാം ദൈവം മഹത്വമുള്ളതാക്കും, മറക്കാതിരിക്കാം. രണ്ടാമതായി, പുറങ്കുപ്പായം വഴിയിൽ വിരിച്ചുകൊണ്ടാണ് ജനം ഈശോയെ വരവേൽക്കുന്നത്. സംരക്ഷണത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും പ്രതീകമാണ് പുറങ്കുപ്പായം. അന്ധനായ ബർത്തമിയൂസ് തൻ്റെ പുറങ്കുപ്പായം ഊരിയെറിഞ്ഞ് ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഘോഷയാത്രയിലും ജനങ്ങൾ തങ്ങളുടെ പുറങ്കുപ്പായങ്ങൾ വിരിച്ച് ക്രിസ്തുവിലേക്ക് നോക്കി നിലവിളിക്കുന്നുണ്ട്, ഓശാന, ഞങ്ങളെ രക്ഷിക്കണമേ എന്നർത്ഥം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അണിഞ്ഞിരിക്കുന്ന ചില സുരക്ഷിതത്വത്തിൻ്റെ പുറങ്കുപ്പായങ്ങൾ നാം ഊരിയെറിയണമെന്ന് ഓശാന ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അഹങ്കാരത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും സമ്പത്തിൻ്റെയും ആസക്തികളുടെയും ഒക്കെ പുറങ്കുപ്പായം നീ വലിച്ചെറിഞ്ഞ് ദാവീദിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ വരവേൽക്കുക. നിന്റെ ജീവിതത്തിൽ അവൻ ഇടപെടും. മൂന്നാമതായി ഓശാന നമുക്ക് പറഞ്ഞു തരുന്നത് സ്തുതിപാടലുകളിൽ വിശ്വസിക്കരുതെന്നാണ്. ഈ ഓശാനയുടെ കരഘോഷങ്ങൾക്ക് 4 ദിവസം കഴിയുമ്പോൾ ഇതേ ജനം ആക്രോശിക്കും അവനെ ക്രൂശിക്കുകയെന്ന്. ഓശാന വിളികളിലൊന്നും മതിമറന്ന് അവൻ ഇരുന്നില്ല. മറിച്ച് ബലിപീഠത്തിലേക്ക് ബലിയർപ്പണത്തിനായി ഒരുങ്ങേണ്ട സമയമടുത്തു എന്ന ധ്യാനവുമായാണ് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുമുണ്ടാവണം. സമ്പത്തും ആരോഗ്യവും കഴിവുമെല്ലാം ഉള്ള കാലത്ത് ചങ്ങാതിമാരേറെയുണ്ടാകും. അന്ധമായി ഒന്നിനെയും ആരെയും വിശ്വസിക്കരുത്. കാരണം സ്തുതിയുടെ ആരവം കൊലയ്ക്കുള്ള ആക്രോശമാകുവാൻ അധിക നേരം വേണ്ട. സ്നേഹമുള്ളവരെ, ഓശാന ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. കുരുത്തോലകൾ കയ്യിലേന്തി ദേവാലയം വലം വയ്ക്കുമ്പോൾ നമുക്കും ഏറ്റുപാടാം, ദാവീദിൻ്റെ പുത്ര ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.